മദ്യത്തിന്റെ ലഭ്യത കുറക്കാൻ ഇടപെടേണ്ട സർക്കാർ കേവലം വഴിപാട് പോലെ പ്രവർത്തിക്കുന്ന സാഹചര്യമാണ് ഇന്നുള്ളതെന്ന് മുൻ നിയമസഭാ സ്പീക്കർ vmsudheeran. ലഹരി വിരുദ്ധ മാസാചരണം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മയക്കുമരുന്ന് മാത്രമാണ് ലഹരിയെന്നാണ് സർക്കാർ നിലപാട്. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുക്കുന്ന സർക്കാർ മദ്യത്തെക്കുറിച്ച് പറയാറില്ല. ഭരണഘടനാപരമായ ബാധ്യത നിറവേറ്റാൻ ഭരണകൂടങ്ങൾക്ക് കഴിയുന്നില്ല. മദ്യലഭ്യത തടയാൻ ബാധ്യതപ്പെട്ട സർക്കാർ തന്നെയാണ് മദ്യത്തിന്റെ പ്രചാരകരും വക്താക്കളുമെന്ന് vmsudheeran പറഞ്ഞു.
ഭരണാധികാരികൾക്ക് ശക്തമായ സന്ദേശം നൽകുന്നുണ്ട്. ആ സന്ദേശം എന്നുള്ളത് മദ്യത്തിന്റെ ലഭ്യത, മയക്കുമരുന്നിന്റെ ലഭ്യത ഇല്ലാതാക്കുക എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ ഇതൊക്കെ കേവലം ഒരു വഴിപാട് പോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ലഹരി വിരുദ്ധ ദിനത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. സർക്കാർ തന്നെ മുൻകൈ എടുക്കും. സർക്കാർ പലപ്പോഴും പറയുന്നത് ലഹരി എന്ന് പറഞ്ഞാൽ അത് മയക്കുമരുന്ന് മാത്രമാണ്. മദ്യത്തെക്കുറിച്ച് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ മദ്യത്തിന്റെ ആപൽക്കരമായ സ്വാധീനത്തെക്കുറിച്ച് കാര്യമായ പരാമർശം ഉണ്ടാകാറില്ല. ജനങ്ങളെ രക്ഷിക്കേണ്ട മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഭ്യത ഇല്ലാതാക്കാൻ പ്രവർത്തിക്കേണ്ട ഭരണകൂടങ്ങൾ ആ ചുമതല, അവരിൽ അർപ്പിതമായ ആ ചുമതല, ഭരണഘടനാപരമായ ചുമതല, ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശം, മദ്യവിപത്തിൽ നിന്നും മനുഷ്യരാശിയെ രക്ഷിക്കാൻ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത് മദ്യത്തിന്റെ ലഭ്യതയും പ്രാപ്യതയും ഇല്ലാതാക്കുക. ലഭ്യത അവൈലബിലിറ്റി, പ്രാപ്യത അഫോർഡബിലിറ്റി ഇല്ലാതാക്കുക. നിർഭാഗ്യവശാൽ മദ്യവ്യാപനം അതിന്റെ വക്താക്കളായി പ്രചാരകരായി പോകുന്നത് ഇത് തടയാൻ ബാധ്യതപ്പെട്ട ഭരണകൂടങ്ങളാണ്.
ലഹരിവിരുദ്ധ മാസാചരണം ഭരണങ്ങാനത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജുഡീഷ്യറിയുടെ നിലപാടുകളെയും vmsudheeran വിമർശിച്ചു. ഭരണകൂടങ്ങൾ പരാജയപ്പെടുമ്പോൾ ഇടപെടേണ്ട ജുഡീഷ്യറി ഫലപ്രദമായ ഇടപെടൽ നടത്തുന്നില്ല എന്നും സുധീരൻ കുറ്റപ്പെടുത്തി. ജനങ്ങളെ രക്ഷിക്കേണ്ട ഭരണകൂടവും പരിരക്ഷിക്കേണ്ട ജുഡീഷ്യറിയും ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാത്തപ്പോൾ പൗരന്മാർ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട സാഹചര്യമാണുള്ളതെന്നും vmsudheeran വ്യക്തമാക്കി. ഭരണങ്ങാനം പാരിഷ് ഹാളിൽ നടന്ന ചടങ്ങിൽ pala രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് അധ്യക്ഷത വഹിച്ചു. ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സണ്ണി, KCBC മദ്യവിരുദ്ധ സമിതി രൂപതാ director father Jacob Vellamaruthunkal, Thidanad SHO Honey Jexy Joseph, Saint Mary's Higher Secondary School principal Father John Kannanthanam, Alex K Emmanuel തുടങ്ങിയവർ പ്രസംഗിച്ചു. KCBC മദ്യവിരുദ്ധ സമിതി സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിള ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. i4U news, Pala.